മണലൂർ പാലാഴി ഒന്നാം വാർഡിൽ പൊതുമരാമത്ത് റോഡിലെ പൂളമരം യാത്രക്കാർക്ക് ഭീഷണിയാകുന്നതായി പരാതി. പാലാഴി സഹകരണ സംഘം ബാങ്കിന് സമീപത്തെ പൂളമരമാണ് യാത്രക്കാർക്ക് ഭീഷണിയായത്. മരത്തിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന പഞ്ഞി കാറ്റിൽ പാറി യാത്രക്കാരും നാട്ടുകാരും ഏറെ ബുദ്ധിമുട്ടിലാണ്. ബസ് സ്റ്റോപ്പിൽ വാഹനം കാത്തു നിൽക്കുന്നവർക്കും വലിയ പ്രയാസമാണ്. ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ മൂന്ന് ദിശകളിൽ നിന്നും നിരവധി വാഹനങ്ങളാണ് ദിവസം ഈ വഴി കടന്നുപോകുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാരാണ് കാറ്റിൽ പാറി വരുന്ന പഞ്ഞിയിൽ കൂടുതലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പാറി വരുന്ന പഞ്ഞി യാത്രക്കാരുടെ കണ്ണിൽ തട്ടി വാഹനത്തിന്റെ നിയന്ത്രണം തെറ്റി അപകടങ്ങളുണ്ടാകുന്നത് നിത്യ സംഭവമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
അപ്പോൾ ആ പൂളമരത്തിൽ നിന്ന് പൂളക്കായ വീണിട്ട് ബസ് കയറാൻ നിൽക്കുന്നവർക്കും ഈ പീടികക്കടക്കും ഒരു കുട്ടി ഇതിന് തട്ടി തെറിഞ്ഞ് വീണിട്ടുമുണ്ട്. എന്നിട്ട് ഇതേവരെ പഞ്ചായത്തിന് ഞാൻ പരാതി കൊടുത്തു, കലക്ടർക്ക് പരാതി കൊടുത്തു, PWക്ക് പരാതി കൊടുത്തു. PWക്കാർ അപേക്ഷ പഞ്ചായത്തിൽ അയച്ചു. ഇതേവരെ അവർ ഒരു ചെറുവിരൽ പോലും എടുത്ത് അനക്കിയില്ല. അവർ വന്ന് നോക്കി പോവും, വേറൊരു കാര്യം പറയില്ല. അവർ ഇന്നേവരെ അതിനെ പറ്റി ചെയ്തിട്ടില്ല. കണ്ടില്ലേ, പൂളം ഈ കായ പൊട്ടി തൂങ്ങി ബസ് കയറാൻ നിൽക്കണ പിള്ളേരെ കൊണ്ടുവന്ന് ഈ ഇത് മൂക്കി കയറിയാൽ എന്തെല്ലാം രോഗങ്ങൾ വരും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് കൊടുത്തത്. അതിന് അവർ ഇന്നേ വരെ അതിന് തയ്യാറെടുപ്പ് ചെയ്തില്ല. കലക്ടർ ഒരു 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 ഒന്നിന് പറയുന്നത് കലക്ടർ ഒരു മാന്യമായിട്ട് ഇത് ചെയ്തിട്ടില്ല. ഇനി തന്നെയല്ല, ഈ മൂന്നും കൂടിയ സെൻഷനായിൽ പിള്ളേരൊക്കെ ഈ വണ്ടിയൊക്കെ തട്ടിയിട്ട് ഓട്ടോ സൈക്കിള് അതുപോലെ ബൈക്ക് ഇതൊക്കെ തട്ടി തെറിഞ്ഞ ആൾക്കാർ ഇവിടെ വീഴുന്നുണ്ട്. ഇത് കണ്ടിട്ടാണ് ഞാൻ പരാതി കൊടുത്തത്. ഇന്നേ വരെ പഞ്ചായത്തിന് അതിനൊരു നടപടി എടുക്കുക, നാളെ മറ്റേത് നോക്കിയിട്ട് അങ്ങനെ നടക്കുന്നതന്നെയുള്ളൂ. അതിന് ഞാൻ ഇനി ഏതറ്റം പോകാനും ഞാൻ തയ്യാറാണ്.
സമീപത്തെ സ്ഥാപനങ്ങളിലെ കച്ചവടത്തെയും കാര്യമായി ബാധിക്കുന്നുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. പലതവണ പരാതിപ്പെട്ടിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. യാത്രക്കാർക്ക് ഭീഷണിയായി നിൽക്കുന്ന മരം എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റുകയോ മറ്റു പരിഹാരമാർഗങ്ങൾ കാണുകയോ ചെയ്യണമെന്ന് യാത്രക്കാർ പറഞ്ഞു.
പൂളക്കായ ആകെ വന്നിട്ട് ആൾക്കാർക്ക് ജ്യൂസ് കുടിക്കാൻ, അതുപോലെ തയ്ക്കാൻ വരുന്നവർക്ക്, കടകളിലേക്ക് വരുന്നവർക്ക്
കടകളിലേക്ക് ആകെ പാറാണ്.
കടകളിലേക്കൊക്കെ പറ്റുള്ളൂ.
എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുമെന്ന് ചൊറിയാൻ പുഴ ഇറങ്ങും ഓരോ എന്നും ഞങ്ങളത്
കരച്ചിൽ വന്നു.
പുഴുക്കൾ നിറച്ച് ഉണ്ട് അതിന്മേൽ.
മുറുക്കി മുറുക്കി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആർക്കും ഉപകാരമില്ലാണ്ട് നിൽക്കണ വസ്തുവാണ്. വർഷക്കാലമൊക്കെ ആകുമ്പോൾ ആ വണ്ടികളുടെ മുകളിലേക്ക് കൊമ്പൊടിഞ്ഞ് വീഴുക, ഞങ്ങൾ എന്നിട്ട് അതെടുത്ത് അപ്പുറത്തേക്ക് ഇടുക. ഞങ്ങൾക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും.
അത് നിറച്ച് കിടന്ന് പാറി ആകെ ബുദ്ധിമുട്ടാണ്.
അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ അലർജിയുടെ അസുഖമുള്ളവരാണ്. അത് കാരണം ഭയങ്കരമായിട്ട് ശ്വാസം മുട്ട് വരും. നോക്കിയമ്മ കണ്ടില്ലേ?
വേനൽക്കാലം മാത്രമല്ല, വർഷക്കാലത്ത് പൂവിട്ടാ പൂവിട്ട്, ഇല കൊഴിയുമ്പോൾ ഇല കൊഴിയൽ, ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാവരോടും പറഞ്ഞു, പഞ്ചായത്തുകാരോടും പറയുന്നുണ്ട്, അതൊന്ന് മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ.